അഫീനെ വൈകിട്ട് വിളിക്കാൻ പോകുന്ന പോക്കാണ് കേട്ടോ. കുട എടുക്കണ്ടെന്ന് ആദ്യം വിചാരിച്ചത് കാലാവസ്ഥ കണ്ടപ്പോൾ. പക്ഷേ ഇൻ കേസ് പണി കിട്ടിയാലെന്നോർത്ത് കുട എടുത്തു. അതെന്തുകൊണ്ട് നന്നായിന്ന് പിന്നീട് തോന്നി. ഈ വഴി കാണാൻ നല്ല ഭംഗിയില്ലേ? എപ്പോൾ ഇവിടെ വന്നാലും എൻ്റെ ക്യാമറ തനിയെ ഓണാവും കേട്ടോ. അങ്ങനെ ദേ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വേറെ സ്കൂളിലെ ബസ്സും വണ്ടിയൊക്കെ പോകുന്ന കാണാം. പിന്നെ നമ്മുടെ ബസ് ഇപ്പോൾ പതിവിൽ നേരത്തെ തന്നെ വരും കേട്ടോ. ഈ റൂട്ട് വേറൊരു ബസ്സും കൂടി ആക്കിയതുകൊണ്ട് ഈ വഴി നമ്മുടെ ബസ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. ഇത്രയും ദൂരം നടന്നു വരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഓപ്പോസിറ്റ് ഏതെങ്കിലും വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഈ വഴി വരാറില്ല. അങ്ങനെ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ ബസ് വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. നനഞ്ഞോണ്ടാണ് കുട്ടികൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അഫീനെ കൂട്ടിയിട്ട് ഞാൻ ദേ അപ്പുറത്തെ കടയിൽ വന്നാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ബേക്കറി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതും വാങ്ങിയിട്ട് നമ്മളിത് തിരിച്ചു പോവാണ്. എൻ്റെ കുട കണ്ടില്ലേ, മൊത്തം ഓട്ടയാണ് കേട്ടോ. ജാമ്പുവിൻ്റെ കാലത്തുള്ള കുടയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ആ മഴയത്ത് നനഞ്ഞ് കുളിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞ് പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇത് നോക്കിക്കേ, കാനയൊക്കെ നിറഞ്ഞൊഴുകണ കണ്ടില്ലേ, ഫുള്ള് കലക്കവെള്ളമാണ്. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും ഫൈസി വന്നു കേട്ടോ. ഇത് നിധിമോളാണെങ്കിൽ അവൻ്റെ അടുത്ത് തന്നെ പോയിട്ട് എന്നെയും കൂടെ കാണിച്ചു താടാ ഇക്കാക്കാന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ ഇത്.